കോൺഗ്രസ് നേതാവ് ശശി തരൂർ ബിജെപിയുമായി സഖ്യത്തിലാണോ? സംശയം എന്റേതല്ല, ഒരു കോൺഗ്രസ് നേതാവിന്റെ തന്നെയാണ്. ശശി തരൂരിനെ സംബന്ധിച്ച് നേരത്തെ സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് ബിജെപി അനുകൂല പ്രസ്താവനകൾ നടത്തുന്ന ശശി തരൂരിനെതിരെ കോൺഗ്രസ് നേതാക്കൾ പലവട്ടം രംഗത്ത് വന്നിട്ടുമുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ശശി തരൂർ എന്ന തങ്ങളുടെ നേതാവിനെ മറന്നു തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധി തവണ ബിജെപി അനുകൂല മനോഭാവം പ്രകടമാക്കുകയും ഒരു തവണ സിപിഎമ്മിന്, അതായത് കേരള സർക്കാരിന് അനുകൂലമായി നിലപാട് കൈക്കൊള്ളുകയും ചെയ്ത ശശി തരൂർ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടാക്കി വച്ച നാണക്കേട് ചില്ലറയല്ല. ശശി തരൂരിന്റെ ഈ കോൺഗ്രസ് വിരുദ്ധ നിലപാട് കാരണം സമൂഹ മാധ്യമങ്ങളിൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങൾക്കും പരിഹാസങ്ങൾക്കും പാത്രമായിരുന്നു. തരൂർ പോകുന്നെങ്കിൽ പോകട്ടെ, ആ പോകുന്ന സമയത്തുള്ള നാണക്കേട് മാത്രം സഹിച്ചാൽ മതിയല്ലോ. അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും കോൺഗ്രസ് വിട്ടുപോയിട്ട് എന്താണ് സംഭവിച്ചത്? അന്ന് കുറച്ച് ഭൂകമ്പം ഉണ്ടായെങ്കിലും ഇന്ന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇപ്പോൾ അവരെക്കൊണ്ടുള്ള പ്രശ്നം ബിജെപിക്കാണ്. ഇത്തരത്തിൽ ചിന്തിച്ചിരുന്ന കോൺഗ്രസ് പ്രവർത്തകരുമുണ്ട്. പല കടുത്ത കോൺഗ്രസ് പ്രവർത്തകരും അവരുടെ ഫേസ്ബുക്കിലും മറ്റും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുമുണ്ട്. സത്യം പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് ശശി തരൂർ വരുത്തിവച്ച നാണക്കേട് ചില്ലറയല്ല എന്നർത്ഥം. ശശി തരൂരിന്റെ പ്രസ്താവനകൾ ഇല്ലാതിരിക്കുകയോ അദ്ദേഹത്തെ സംബന്ധിച്ച വാർത്തകൾ ഉണ്ടാകാതെ ഇരിക്കുകയോ ചെയ്യുന്ന സമയത്തൊക്കെ പുള്ളിക്കാരനെക്കുറിച്ച് ആരും ഓർക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇങ്ങനെയൊരു എംപി ഇപ്പോൾ തങ്ങൾക്കുണ്ട് എന്ന് ഓർക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഒന്നോ രണ്ടോ പ്രസ്താവനയോ അല്ലെങ്കിൽ പുള്ളിക്കാരനെ സംബന്ധിച്ച് എന്തെങ്കിലും വാർത്തകളോ ഉണ്ടാകണമെന്നർത്ഥം. ഇതാ കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് നേതാവിനൊരു സംശയം, ശശി തരൂർ ബിജെപിയുമായി സഖ്യത്തിലാണോ എന്ന്. കോൺഗ്രസ് നേതാവിന് ഇപ്പോൾ സംശയം ഉണ്ടാകാനുള്ള കാരണം ശശി തരൂരിന്റെ ഒരു പ്രസ്താവനയാണ്. ഈ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള ശശി തരൂരിന്റെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് നേതാവ് ഉദിത് രാജാണ് രംഗത്തെത്തിയത്. തരൂർ കോൺഗ്രസിന് വേണ്ടിയാണോ സംസാരിക്കുന്നത് അതോ ഭരണകക്ഷിയായ ബിജെപിയുമായി സഖ്യത്തിലാണോ എന്ന് സംശയിക്കുന്നതായാണ് അദ്ദേഹം പറഞ്ഞത്. ശശി തരൂർ കോൺഗ്രസ് പാർട്ടിയിലാണോ അതോ ബിജെപിയിലാണോ? അദ്ദേഹം ഒരു സൂപ്പർ ബിജെപിക്കാരനാകാൻ ശ്രമിക്കുകയാണോ എന്നും കോൺഗ്രസ് നേതാവ് ചോദിച്ചു. ഭീകരാക്രമണത്തിന് ശേഷം സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് ബിലാവൽ ഭൂട്ടോ നടത്തിയ ഭീഷണി പ്രസ്താവനയിൽ തരൂർ നടത്തിയ പ്രതികരണമാണ് ഉദിത്തിനെ ചൊടിപ്പിച്ചത്. സിന്ധു നദിയിലെ ജലം ഒഴുകിയില്ലെങ്കിൽ ഇന്ത്യയുടെ രക്തം ചിന്തും എന്ന് ഭൂട്ടോ ഭീഷണിപ്പെടുത്തിയിരുന്നു. ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവന വാചോടാപമാണെന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. രക്തം ഒഴുകുകയാണെങ്കിൽ നമ്മുടേതിനേക്കാൾ കൂടുതൽ അവരുടെ ഭാഗത്തായിരിക്കും ഒഴുകുക എന്നാണ് തരൂർ പറഞ്ഞത്. മാത്രമല്ല, നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും എന്നാൽ അക്കാര്യത്തിലല്ല ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നുമായിരുന്നു നമ്മുടെ തരൂരിന്റെ പക്ഷം.
വീഴ്ചകളില്ലാത്ത ഇന്റലിജൻസ് സംവിധാനം എന്നൊന്നില്ല. നിലവിലെ പ്രതിസന്ധി മറികടക്കുകയാണ് ഇപ്പോൾ ലക്ഷ്യമിടേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. വിജയകരമായി ഇല്ലാതാക്കിയ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല, പരാജയപ്പെടുന്ന ചിലത് മാത്രമാണ് നമ്മൾ അറിയുന്നത് എന്നുള്ളതും തരൂർ പറയുകയുണ്ടായി. രാജ്യസ്നേഹിയായ ഒരു ഇന്ത്യക്കാരൻ നടത്തുന്ന പ്രതികരണം എന്ന് തോന്നിപ്പിക്കുന്ന, ആർക്കും വിമർശിക്കാൻ അവസരം കൊടുക്കാത്ത തരത്തിലുള്ള പ്രസ്താവനയാണ് തരൂർ ഇവിടെ നടത്തിയത്. തികച്ചും ബിജെപിയുടെ ഭാഗത്തു നിന്നുകൊണ്ടുള്ള പ്രസ്താവനയാണിതെന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്ക് തോന്നുക സ്വാഭാവികം. എന്നാൽ തരൂരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള പ്രസ്താവന ഉണ്ടാകും എന്ന് തന്നെ കോൺഗ്രസ് കരുതിയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ശശി തരൂർ സാങ്കേതികമായി ഇപ്പോൾ കോൺഗ്രസിൽ തുടരുന്ന ഒരു വ്യക്തി മാത്രമാണ് എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ശശി തരൂരിന്റെ ഇപ്പോഴത്തെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ പ്രതികരണങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാരണം തരൂർ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു എന്ന് തന്നെ കോൺഗ്രസിന് ബോധ്യമായതുകൊണ്ടാണ് തരൂരിന്റെ പുതിയ പ്രസ്താവനയെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കൾ ആരും കമാന്നൊരു അക്ഷരം മിണ്ടാത്തത്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിരവധി നാളുകളായി ബിജെപി അനുകൂല മനോഭാവം പ്രകടിപ്പിച്ചു വരുന്ന ശശി തരൂർ എംപി ബിജെപിയിലേക്ക് പോകാൻ തയ്യാറെടുത്തു കഴിഞ്ഞു എന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ ലഭിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ ഞെട്ടിക്കുന്ന മറ്റൊരു സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. ശശി തരൂരിന്റെ ബിജെപിയിലേക്കുള്ള കൂടുമാറ്റം കേരളത്തിലൊരു വലിയ മാറ്റമുണ്ടാക്കുമെന്നുള്ള കാര്യം. ഒരു പാർലമെന്റ് സീറ്റും നാലോളം നിയമസഭാ സീറ്റുകളും 2026-ൽ ബിജെപി കേരളത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം. സത്യം പറയാമല്ലോ, തിരുവനന്തപുരം എംപി സ്ഥാനം താൻ എപ്പോൾ വേണമെങ്കിലും രാജിവച്ചേക്കുമെന്ന സൂചന കൂടിയാണ് 1-2 മാസം മുൻപ് തരൂർ നൽകിയത്. റഷ്യ യുക്രൈൻ വിഷയത്തിലൊക്കെ തരൂർ ബിജെപി അനുകൂല പ്രസ്താവനകളാണ് നടത്തിയത്. അതിനിടയിലാണ് തരൂരും കോൺഗ്രസുമായുള്ള ചർച്ച നടന്നതും ശശി തരൂർ കുറച്ച് സമയത്തേക്ക് ശാന്തനായതും. എന്നാൽ ആ ചെറിയ ഇടവേളയ്ക്ക് ശേഷം തരൂർ വീണ്ടും മോദിയെ വാനോളം പ്രശംസിച്ചു രംഗത്തെത്തി. പിന്നെ വീണ്ടും കുറച്ചു കാലം ഇടവേള. ഇപ്പോൾ ഭീകരാക്രമണ സംഭവത്തിൽ വീണ്ടും നരേന്ദ്രമോദിക്ക് അനുകൂലമായ പ്രസ്താവന. അതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ വരെ രംഗത്ത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായും നമുക്ക് ഉറപ്പിക്കാം, ശശി തരൂരിന് കോൺഗ്രസിൽ ഇനി യാതൊരുവിധ സാധ്യതകളും ഇല്ലെന്നുള്ള കാര്യം. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ ഒരു പാനലിൽ മത്സരിച്ച വ്യക്തിയാണ് ശശി തരൂർ. എന്നാൽ വലിയ വോട്ട് വ്യത്യാസത്തിന് അദ്ദേഹം തോൽക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശശി തരൂരിന് കോൺഗ്രസ് പാർട്ടിയെ നയിക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. എന്നാൽ തരൂരിന് നേതൃത്വത്തിലേക്ക് വരാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. കഴിഞ്ഞ തവണത്തെ വിവാദങ്ങളുടെ തുടക്കത്തിൽ ശശി തരൂർ എൽഡിഎഫിന്, അതായത് സിപിഎമ്മിന് അനുകൂലമായ നിലപാടുകളായിരുന്നു എടുത്തിരുന്നത്. പക്ഷേ ഒരിക്കലും തരൂർ പാർട്ടിയിൽ ചേരുമെന്ന് സിപിഎം വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാർട്ടി വിട്ടാലും സിപിഎമ്മിലോ ബിജെപിയിലോ ചേരാതെ കേരള വികസനത്തിനായി നിലകൊള്ളുന്ന പൊതുപ്രവർത്തകൻ എന്ന പ്രതിച്ഛായ സൃഷ്ടിക്കാനാണ് തരൂരിന്റെ ശ്രമം എന്നാണ് യഥാർത്ഥത്തിൽ സിപിഎം കരുതുന്നത്. എന്നാൽ ഇപ്പോഴേ ഉറപ്പിച്ചു പറയാം, അതങ്ങനെയല്ല. കേരളത്തിൽ മാത്രം വേരുറച്ചു നിൽക്കുന്ന സിപിഎം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് ശശി തരൂരിന് യാതൊരുവിധ സ്നേഹമോ അനുകമ്പയോ ഇല്ല എന്നുള്ളതാണ് സത്യം.
ഐക്യരാഷ്ട്ര സംഘടനയിലും മറ്റും പ്രവർത്തിച്ച ഒത്തിരി ഒത്തിരി വിദേശ ബന്ധങ്ങളും മറ്റുമുള്ള ശശി തരൂർ ഈ കേരളത്തിൽ മാത്രം ഇങ്ങനെ ചുറ്റിപ്പറ്റി കളിക്കാനുള്ള ചെറിയ മനസ്സുള്ളയാളല്ല. കോൺഗ്രസ് ഒരുപക്ഷേ അദ്ദേഹത്തെ പുറത്താക്കിയാൽ, അല്ലെങ്കിൽ അദ്ദേഹം കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചാൽ ഉറപ്പായും അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന വഴി ബിജെപിയിലേക്കുള്ളതായിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ശശി തരൂരിന്റെ ഈ നിലപാടുകളുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ചില പ്രധാന വിവരങ്ങളുണ്ട്. അതായത് 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ശശി തരൂർ കോൺഗ്രസ് വിടുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോൺഗ്രസ് വിടുക മാത്രമല്ല, അദ്ദേഹം ബിജെപിയിൽ അംഗത്വം എടുക്കുകയും ചെയ്യും. ബിജെപി നേതൃത്വത്തിൽ രൂപം കൊണ്ട വലിയ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നീക്കങ്ങൾ നടക്കുന്നത് എന്നാണ് സൂചനകൾ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് ബിജെപി നേതാവ് സന്ദീപ് വാര്യർ ബിജെപി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. സ്വാഭാവികമായി സന്ദീപ് വാര്യരുടെ ഈ നീക്കം ബിജെപിക്ക് തിരിച്ചടിയായി. വലിയ മാർജിനിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി കോൺഗ്രസിനോട് തോറ്റത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് തിരുവനന്തപുരം പാർലമെന്റ് മെമ്പറായ ശശി തരൂർ കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് ചേരുമ്പോൾ അതുവഴി ബിജെപി ലക്ഷ്യം വയ്ക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് തന്നെ ശശി തരൂരിനെ മുൻനിർത്തിയുള്ള പ്രചരണങ്ങളിലൂടെ തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടെ 4 നിയമസഭാ സീറ്റുകൾ ഉറപ്പിക്കുക. മാത്രമല്ല, ശശി തരൂർ രാജിവച്ച തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വിജയമൊരുക്കുക. ഇത്തരത്തിലുള്ള രണ്ട് ലക്ഷ്യങ്ങളോടെയാണ് ബിജെപി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. ശശി തരൂർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എംപി സ്ഥാനം രാജിവയ്ക്കുമെങ്കിലും തുടർന്ന് നടക്കുന്ന ബൈ ഇലക്ഷനിൽ തരൂർ മത്സരിക്കില്ല. ശശി തരൂർ തിരുവനന്തപുരം ലോക്സഭാ എംപി സ്ഥാനം രാജിവെച്ച് ബിജെപിയിൽ ചേർന്നാൽ അദ്ദേഹം അടുത്തു തന്നെ കേന്ദ്രമന്ത്രി സ്ഥാനം ഏൽക്കുമെന്നാണ് സൂചനകൾ. അദ്ദേഹത്തിന് വിദേശകാര്യ മന്ത്രിസ്ഥാനമോ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട മന്ത്രിസ്ഥാനമോ ബിജെപി വാഗ്ദാനം ചെയ്തതായും അറിയാൻ കഴിയുന്നുണ്ട്. ബീഹാറിൽ നിന്നോ മറ്റേതെങ്കിലും ഉത്തരേന്ത്യൻ സ്റ്റേറ്റിൽ നിന്നോ ഉള്ള രാജ്യസഭാ എംപി ആയിട്ടാകും അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ എത്തുക എന്നുള്ളത് പുറത്തുവരുന്ന മറ്റു വിവരമാണ്. അതേസമയം ശശി തരൂർ രാജിവെച്ച തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഒഴിവിൽ ചില നിർണായക തീരുമാനങ്ങളും ബിജെപി കൈക്കൊള്ളുമെന്നാണ് സൂചനകൾ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലായിരുന്നു തിരുവനന്തപുരത്ത് പ്രധാന മത്സരം നടന്നത്. ഈ മത്സരത്തിൽ സത്യം പറഞ്ഞാൽ കഷ്ടിച്ചാണ് ശശി തരൂർ വിജയിച്ചു കയറിയത്. ബിജെപി സ്ഥാനാർത്ഥികളുടെ വോട്ടുകൾ ക്രമാതീതമായി വർദ്ധിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ കുറച്ചുകാലമായി, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ കഴിഞ്ഞ 4 തവണയായി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂർ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ശശി തരൂരിന് പകരം മറ്റൊരു സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സങ്കല്പിക്കാൻ കോൺഗ്രസിന് കഴിയുമായിരുന്നില്ല. എന്നാൽ ശശി തരൂർ പാർട്ടി വിട്ടാൽ പകരം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ആര് മത്സരിക്കും? ഈ ഒരു ചോദ്യമാണ് കോൺഗ്രസിനെ ഇപ്പോൾ കുഴപ്പിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് പാർട്ടിയുടെ ഏറ്റവും വലിയ ദൗർബല്യമാണ്. ഈ സാഹചര്യം പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് പുറത്തു പോവുകയും തിരുവനന്തപുരം എംപി സ്ഥാനം രാജിവെക്കുകയും ചെയ്താൽ പിന്നെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തന്നെ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കും.
കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരായിരുന്നാലും അവരെ തോൽപ്പിച്ച് പാർലമെന്റിലെത്താൻ കഴിയുമെന്നാണ് രാജീവ് ചന്ദ്രശേഖറും ബിജെപിയും കരുതുന്നത്. അതിനുള്ള വഴിമരുന്ന് കൂടി ഇട്ടിട്ടാണ് ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസുമായി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് മാത്രമല്ല, ഒരർത്ഥത്തിൽ എൽഡിഎഫിനെ കുഴപ്പിക്കുന്നതും തിരുവനന്തപുരത്ത് ആര് മത്സരിക്കുമെന്നുള്ള ചോദ്യം തന്നെയാണ്. എൽഡിഎഫ് മുന്നണിയിൽ സിപിഐ ആണ് തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ മത്സരിക്കുന്നത്. മുൻപ്, അതായത് ബിജെപി ഇത്രത്തോളം ശക്തമാകുന്നതിന് മുൻപ്, സിപിഐക്കും കോൺഗ്രസിനും തുല്യ പ്രാധാന്യമുള്ള മണ്ഡലമായിരുന്നു തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം സംബന്ധിച്ച് സിപിഎം ഒരു സുപ്രധാന തീരുമാനം എടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സിപിഐയിൽ നിന്നും സിപിഎം തിരുവനന്തപുരം മണ്ഡലം ഏറ്റെടുക്കും. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഈ ഒരു ചർച്ച എൽഡിഎഫിൽ ഉയർന്നു വന്നതാണ്. എന്നാൽ പിന്നീട് അത് അവിടെ തന്നെ അവസാനിക്കുകയായിരുന്നു. എന്നാൽ ശശി തരൂർ കോൺഗ്രസ് എംപി സ്ഥാനം രാജിവെക്കുകയും പകരം രാജീവ് ചന്ദ്രശേഖർ ബിജെപി സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുകയും ചെയ്താൽ ഉറപ്പായും സിപിഎം സിപിഐയിൽ നിന്നും തിരുവനന്തപുരം മണ്ഡലം ഏറ്റെടുക്കുകയും സിപിഎം സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കുകയും ചെയ്യും. രാജീവ് ചന്ദ്രശേഖറിന് അത്ര പെട്ടെന്നൊന്നും തിരുവനന്തപുരം വിട്ടുകൊടുക്കില്ല എന്ന നിലപാട് സിപിഎം കൈക്കൊള്ളും. കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ ഈ അടുത്തെങ്ങും എത്തില്ലെന്ന വിശ്വാസം ചിലർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു കൂട്ടത്തിലാണെന്ന് തോന്നുന്നു ശശി തരൂരും. ബിജെപിയിലാണെങ്കിൽ തനിക്കൊട്ടനവധി അവസരങ്ങൾ ഉണ്ടാകുമെന്ന് തരൂരിനറിയാം. വിദേശകാര്യ വക്താവോ അംബാസഡറോ അതല്ലെങ്കിൽ രാജ്യസഭയിൽ നിന്ന് എംപിയായി വിദേശകാര്യ മന്ത്രിയായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയായി അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ, സോറി, അന്തർദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ കാണുമെന്നുള്ള കാര്യം ഉറപ്പാണ്.